ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണല്ലോ? എല്ലാവർക്കും വീണ്ടും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് നമ്മൾ കുറച്ച് വ്യത്യസ്തമായ രീതിയിൽ ഒരു അയലക്കറിയാണ് തയ്യാറാക്കുന്നത്. ഇതിന് നല്ല അടിപൊളി ടേസ്റ്റാണ്. നല്ല കുറുകിയ ചാറോടുകൂടി നല്ല അടിപൊളി ടേസ്റ്റിലുള്ള ഒരു അയലക്കറിയാണിത്. ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യണം. ഞങ്ങളുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണേ. എങ്കിൽ ശരി, ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നമുക്ക് നോക്കാം. സ്റ്റവ് കത്തിച്ചൊരു മൺചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ നല്ലതായിട്ട് ചൂടായി. ഇതിലോട്ട് നമുക്ക് ഒരു 3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ഇപ്പോൾ നല്ലതായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് കുറച്ച് ചുവന്നുള്ളി ഇട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഞാനിപ്പോൾ ഇവിടെ ഒരു 14 കഷ്ണം ചുവന്നുള്ളിയാണ് എടുത്തിരിക്കുന്നത്. ഇതിനി ഒന്ന് വഴറ്റിയെടുക്കണം. ഇതിൻ്റെ കളർ ചെറുതായിട്ടൊന്ന് ചേഞ്ചായി വരുന്നവരെ ഒന്ന് വഴറ്റി കൊടുക്കണം. ഉള്ളി ഒന്ന് വാടി വന്നിട്ടുണ്ട്. ഇത്രയും മതി. ഇനി നമുക്കിത് എണ്ണയിൽ നിന്ന് മാറ്റാം. ഉള്ളിയുടെ കളർ ഒരുപാടങ്ങ് ചേഞ്ചായി പോകരുത്. ഇതുപോലൊന്ന് വാടി വന്നാൽ മതി. ഇനി നമുക്ക് ഈ എണ്ണയിലോട്ട് ഒരു തക്കാളിക്ക ഇട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇതുപോലെ തിരിച്ചു മറിച്ചിട്ട് കൊടുക്കണം. തക്കാളിക്ക് ഇതുപോലെ ഒന്ന് വാടി വന്നിട്ടുണ്ട്. അതിൻ്റെ തൊലിയൊക്കെ ഇതുപോലെ ഒന്ന് ഇളകി വരുമല്ലോ. ആ സമയം നമുക്കിത് എണ്ണയിൽ നിന്ന് മാറ്റാം. ഇപ്പോൾ ഇതെല്ലാം ഒന്ന് ആറിയതിന് ശേഷം ഈ തക്കാളിക്കയുടെ പുറത്തുള്ള ആ തൊലി അങ്ങ് മാറ്റണം. ഇതുപോലെ ഒന്ന് ഇളക്കി കളഞ്ഞതിന് ശേഷം ഇത് ചെറുതായിട്ടൊന്ന് മുറിച്ചെടുത്തിട്ട് ഒരു മിക്സഡ് ജാറിലോട്ട് ഇട്ട് കൊടുത്തിട്ട് ഇതൊന്ന് അരച്ചെടുക്കണം. തക്കാളിക്കയും ചുവന്നുള്ളിയും മിക്സഡ് ജാറിലോട്ട് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് നല്ലതായിട്ട് അരച്ചെടുക്കാം. നമ്മൾ വീണ്ടും സ്റ്റവ് കത്തിച്ച് കൊടുത്തു. നമ്മൾ ഈ ഉള്ളിയും തക്കാളിക്കൊക്കെ വഴറ്റി അതേ എണ്ണയാണ് ചട്ടിയിലുള്ളത്. അതിലോട്ട് നമുക്കൊരു 1/4 ടീസ്പൂൺ ഉലുവ ഇട്ട് കൊടുത്തിട്ട് ഒന്ന് പൊട്ടിച്ചെടുക്കാം. ഉലുവ ഇപ്പം നല്ലതായിട്ട് പൊട്ടിയിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് ഒരു വലിയ കഷ്ണം ഇഞ്ചി നീളത്തിൽ അരിഞ്ഞെടുത്തതും പിന്നെ ഒരു 8 അല്ലി വെളുത്തുള്ളി അത് നീളത്തിലൊന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. കൂടാതെ ഇതിലോട്ട് നമുക്ക് 3 പച്ചമുളക് അത് നെടുകെ ഒന്ന് കീറിയെടുത്തിട്ടുണ്ട്. പിന്നെ ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്തിട്ട് ഒന്ന് വഴറ്റിയെടുക്കണം. ഇതിൻ്റെ കളറ് ചെറുതായിട്ടൊന്ന് മാറി വരുന്നവരെ ഒന്ന് ഇളക്കി കൊടുക്കണം. ഇപ്പം എന്താ ഇതെല്ലാം നല്ലതായിട്ടൊന്ന് വാടി വന്നു. ഇനി നമുക്കിതിലോട്ട് കുറച്ച് പൊടികളൊക്കെ ചേർക്കാം. നമ്മളിപ്പോൾ ഇതിലോട്ട് ചേർക്കാൻ പോകുന്നത് 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, 2 ടേബിൾ സ്പൂൺ മുളക് പൊടി, പിന്നെ ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. ഇതെല്ലാം ഇട്ട് കൊടുത്തിട്ട് ഈ പൊടികളുടെ പച്ചമണം മാറുന്ന വരെ ഇത് നല്ലതായിട്ടൊന്ന് വഴറ്റിയെടുക്കണം.
പൊടികളുടെ പച്ചമണം എല്ലാം മാറി വന്നിപ്പോൾ നല്ലതായിട്ട് മൂത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് നമ്മൾ അരച്ചെടുത്ത് വെച്ചിരിക്കുന്ന ചുവന്നുള്ളിയും തക്കാളിക്കയും കൂടെ ഇട്ട് കൊടുത്തിട്ട് നല്ലതായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇതിലുള്ള ആ വെള്ളത്തിൻ്റെ അംശം എല്ലാം മാറുന്നവരെ നല്ലതായിട്ട് വഴറ്റി കൊടുക്കണം. നല്ലതായിട്ട് മൂത്ത് ഇതിൻ്റെ എണ്ണ തെളിഞ്ഞു വരും. ആ സമയം വരെ നമുക്കിത് നല്ലതായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ചുവന്നുള്ളിയുടെയും തക്കാളിക്കയുടെയും പേസ്റ്റ് നല്ലതായിട്ട് മൂത്തിട്ടുണ്ട്. ഇനി നമ്മളിതിലോട്ട് ചേർക്കാൻ പോകുന്നത് പുളിയാണ്. ഞാനിതിലോട്ട് ചേർക്കുന്നത് തോട്ടുപുളിയാണ്. തോട്ടുപുളിക്ക് പകരം നമുക്ക് വാളംപുളി വേണമെങ്കിലും ചേർക്കാം കേട്ടോ. ഞാൻ ഒരു 3 ചെറിയ കഷ്ണം തോട്ടുപുളി ഒരു അരക്കപ്പ് വെള്ളത്തിൽ കുതിർത്തെടുത്തിട്ടുണ്ട്. നല്ലതായിട്ട് കഴുകിയെടുത്തതിന് ശേഷമാണ് ഇത് കുതിർത്തെടുത്തിരിക്കുന്നത്. അത് നമുക്ക് ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. വാളംപുളി ചേർക്കുകയാണെങ്കിൽ നെല്ലിക്ക വലുപ്പത്തിൽ വാളംപുളി എടുത്ത് കുതിർത്തിട്ട് ഇതുപോലെ ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. എന്നിട്ട് ഇത് നല്ലതായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ഇനി നമുക്കിതിലോട്ട് ആവശ്യത്തിനുള്ള വെള്ളം കൂടെ ചേർക്കാം. ഞാനിപ്പോൾ ഇതിലോട്ട് ഒരു 1.5 കപ്പ് വെള്ളം കൂടെ ചേർക്കുന്നുണ്ട്. വെള്ളം ചേർത്ത് കൊടുത്തിട്ട് നല്ലതായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം ആവശ്യത്തിനുള്ള ഉപ്പുപൊടിയും കൂടെ ചേർക്കണം. ഞാനിപ്പോൾ ഇതിലോട്ടൊരു 1/2 ടീസ്പൂൺ ഉപ്പുപൊടിയും കൂടെയാണ് ചേർത്തത്. ഇനി നമുക്ക് ഇത് നല്ലതായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതൊന്ന് തിളപ്പിച്ചെടുക്കണം. നമുക്കിതൊന്ന് അടച്ച് വെച്ച് കൊടുക്കാം. സ്റ്റൗവിൻ്റെ ഫ്ലെയിം ഒന്ന് കൂട്ടി കൊടുക്കണേ. അപ്പോൾ ഇത് നല്ലതായിട്ട് തിളച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലോട്ട് മീൻ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ എടുത്തിരിക്കുന്ന 1/2 കിലോ അയലയാണ് കേട്ടോ. അത് നല്ലതായിട്ട് വൃത്തിയാക്കി ഇതുപോലൊന്ന് വരഞ്ഞെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ചട്ടിയിലോട്ട് ഇട്ട് കൊടുക്കാം. അയല മീനെന്നല്ല, ഏത് ടൈപ്പിലുള്ള മീൻ വേണമെങ്കിലും നമുക്ക് ഇതേ രീതിയിൽ തന്നെ കറി വെച്ചെടുക്കാവുന്നതാണ്. അടിപൊളി ടേസ്റ്റാണ് ഇതിന് കേട്ടോ. നിങ്ങളെല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണേ. ഇനി നമുക്കിതൊന്ന് അടച്ചു വെച്ച് മീഡിയം ഫ്ലെയിമിലിട്ട് ഇതൊന്ന് വേവിക്കാം. ഇപ്പോൾ ഒരു 5 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിതൊന്ന് തുറന്നതിന് ശേഷം ഇതൊന്ന് ഇളക്കി കൊടുക്കാം. ഇതുപോലെ ഒന്ന് ചുറ്റിച്ചെടുത്താൽ മതി. തവിയിട്ട് ഇളക്കരുത്, പൊടിഞ്ഞു പോകും. ഇനി നമുക്കിത് അടച്ചു വെച്ച് വീണ്ടും ഇതിൻ്റെ ചാറൊക്കെ നല്ലതായിട്ടൊന്ന് വറ്റി വരുന്നവരെ ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. ഇടയ്ക്കിടയ്ക്ക് ഇതേ രീതിയിലൊന്ന് ഇളക്കിയെടുക്കണേ. ഇപ്പം നമ്മുടെ മീൻ വേവിക്കാൻ തുടങ്ങിയിട്ടൊരു 15 മിനിറ്റോളം ആയിട്ടുണ്ട്. ഇതാ നോക്കിയേ, നമ്മുടെ മീനൊക്കെ നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. ഇതാ നോക്കിയേ, ഇതിൻ്റെ ചാറൊക്കെ നല്ല കുറുകി നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. കണ്ടാൽ തന്നെ കഴിക്കാൻ തോന്നും. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു മീൻ കറിയാണ്. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. ഞാനിപ്പോൾ സ്റ്റൗ ഓഫ് ചെയ്തു. ഇത് തണുക്കുമ്പോൾ ഉണ്ടല്ലോ കുറച്ചുകൂടി കുറുകി വരും. ഇനി നമുക്കിതിലോട്ട് കടുക് താളിച്ചൊഴിച്ചു കൊടുക്കാം.
കടുക് താളിക്കാനായിട്ട് നമുക്കൊരു പാനിലോട്ട് 2 സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ഇപ്പം നല്ലതായിട്ട് ചൂടായി. ഇതിലോട്ട് നമുക്കൊരു അര ടീസ്പൂൺ കടുകിട്ട് പൊട്ടിച്ചെടുക്കാം. ഇനി ഇതിലോട്ട് 3 ചുവന്നുള്ളി വട്ടത്തിലരിഞ്ഞത് ഇട്ട് കൊടുക്കാം. ഇനി 2 വറ്റൽ മുളക് ഇട്ട് കൊടുക്കാം. പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർക്കാം. ഇനി ഇതെല്ലാം നല്ലതായിട്ട് മൂത്തതിന് ശേഷം നമുക്കിത് മീനിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇതാ നമ്മുടെ താളിപ്പൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്ക് മീൻ കറിയിലോട്ട് ഒഴിച്ചു കൊടുക്കാം. നല്ല അടിപൊളി ടേസ്റ്റിലുള്ള മീൻ കറിയാണ്, 100% ഉറപ്പ്. ഒരിക്കലും ഇങ്ങനെ ഒരു മീൻ കറി ഉണ്ടാക്കിയാൽ ഫ്ലോപ്പായി പോകത്തേയില്ല. നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എല്ലാവർക്കും ഇത് ഇഷ്ടമാകും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് അറിയിക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യണം. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യണേ. ഞങ്ങളുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. വീണ്ടും ഒരു പുതിയ വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Bye bye.